ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു ക്വിക്ക് അപ്ഡേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നമ്മളുടെ ക്രിസ്മസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രിസ്മസ് ക്ലാസ്സിൻ്റെ ഒരു ഫൈനൽ അപ്ഡേഷൻ അറിയിക്കാനാണ്. The last batch, sixth batch, the final batch ക്ലാസ്സിൻ്റെ അപ്ഡേഷൻ അറിയിക്കാനാണ്. നെക്സ്റ്റ് വീക്കിലാണ് നമ്മൾ ഫൈനൽ ബാച്ച് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. ക്രിസ്മസ് ആയി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പെർഫെക്റ്റ് ടൈമാണ് ഫ്രൂട്ട് സോക്കിങ്ങിനാണെങ്കിലും കേക്ക് ബേക്കിംഗ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതിനാണെങ്കിലും. സോ നമ്മളുടെ സിക്സ്ത് ബാച്ച് ക്ലാസ്സിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇതുവരെ നമ്മൾ 5 ബാച്ചസ് ആണ് കംപ്ലീറ്റ് ചെയ്തത്. ഒരു 1.5 മന്ത്സ് ബിഫോറാണ് നമ്മൾ ഈ ഒരു class session, Christmas class session start ചെയ്തത്. ഈ ക്രിസ്മസ് ക്ലാസ് സെഷൻസിൽ നമ്മൾ plum cake and carrot dates കേക്കാണ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പ്രീവിയസ് ബാച്ചസിലെ സ്റ്റുഡൻസ് ഒരുപാട് പേര് കേക്ക്സ് ബേക്ക് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് അവർക്ക് അത് ചെയ്തെടുക്കാൻ സാധിച്ചു. അതിൻ്റെ ഫീഡ്ബാക്ക്സ് എല്ലാം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ആക്ച്വലി അവരുടെ വോയിസും കൂടെ ഇതിൽ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. അത്രയും ഹാപ്പി ആയിട്ടാണ് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് പോയിട്ടുള്ളത്. കാര്യം അവർക്ക് ആ ഒരു ഷോപ്പിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ അടിപൊളിയായിട്ടുള്ള ടെക്സ്ചറിലും ടേസ്റ്റിലും കേക്ക് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വിത്ത് ഓവൺ, വിത്തൗട്ട് ഓവൺ രണ്ട് രീതിയിലും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പല കേക്ക്സിൻ്റെയും ടെക്സ്ചറിൽ കുറച്ച് ഡിഫറൻസ് വന്നാൽ വിത്തൗട്ട് ഓവൺ ചെയ്യുമ്പോൾ അതിൻ്റേതായ കുറച്ച് പോരായ്മകളുണ്ടാവും. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിലൊന്നും നോ കോംപ്രമൈസ്. ആൻഡ് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. Online baking class, fondant class, pudding class, macarons class, special mango tube cake sessions, brownie class, ഇതെല്ലാം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ബാക്കിയുള്ള ക്ലാസ്സസ് എല്ലാം സ്റ്റോപ്പ് ചെയ്ത് ഇതൊരു ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു 1.5 മന്ത്സ് ആയിട്ട് നമ്മൾ ബാക്കി ഒരു ക്ലാസ്സും ചെയ്യുന്നില്ല. ഈ ഒരു ക്രിസ്മസ് കേക്കിൻ്റെ ക്ലാസ്സും ഇപ്പോൾ ഇതാ ബ്രൗണി ബ്ലോണ്ടി ക്ലാസ്സസും ആണ് നമ്മൾ ഓൺലൈനായിട്ട് നടത്തുന്നുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത്തവണത്തെ ക്രിസ്മസിന് നല്ല പെർഫെക്റ്റ് ടെക്സ്ചർ ആൻഡ് ടേസ്റ്റിൽ കേക്ക്സ് എല്ലാം സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിലോ അതല്ലെങ്കിൽ ആ ഒരു കമൻറ്റ് സെക്ഷനിലുള്ള ലിങ്കിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ആ ഗ്രൂപ്പിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഒരു 5 ബാച്ചിൽ ഏകദേശം 400-ൽ പരം, 400-ൽ കൂടുതൽ സ്റ്റുഡൻസ് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒത്തിരി പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതിൽ വളരെ 1-2 പേർക്ക് മാത്രമാണ് ചില ചില മിസ്റ്റേക്സ് കാരണം ഫോൾട്ടുകൾ പറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം തിരുത്തി അവരും പെർഫെക്റ്റ്ലി കേക്ക് ചെയ്തെടുത്തു. സോ 100% സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളുടെ ഈ ഒരു ക്രിസ്മസ് ഓൺലൈൻ ക്ലാസ്സസ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.